ലിയോ പതിനാലാമൻ മാർപ്പാപ്പായുടെ പ്രഥമ അപ്പസ്തോലിക പ്രബോധനം ദിലേക്സി തേ, ഞാൻ നിന്നെ സ്നേഹിച്ചു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒൻപതിന് പ്രകാശിതമായി. ക്രിസ്തുവിന്റെ സ്നേഹം ജീവിക്കുന്നതിൽ പാവപ്പെട്ടവരോടുള്ള സ്നേഹത്തിന് മുഖ്യമായ ഒരു സ്ഥാനമുണ്ട് എന്ന് ഈ പ്രബോധനം പഠിപ്പിക്കുന്നു. അഞ്ച് അധ്യായങ്ങളിലായി നൂറ്റി ഇരുപത്തി ഒന്ന് ഖണ്ഡികകളാണ് ഉള്ളത്. പാവപ്പെട്ടവർക്കും രോഗികൾക്കും നൽകുന്ന പരിചരണം, അടിമത്തത്തിനെതിരെയുള്ള പോരാട്ടം, അക്രമങ്ങൾക്കിരകളാകുന്ന സ്ത്രീകളുടെ സംരക്ഷണം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, കുടിയേറ്റക്കാർക്ക് നൽകേണ്ട പിന്തുണ, കാരുണ്യപ്രവൃത്തികൾ, സമത്വം തുടങ്ങി വിവിധ വിഷയങ്ങളാണ് ഈ പ്രബോധനം കൈകാര്യം ചെയ്യുന്നത്. ക്രിസ്തുവിന് ദരിദ്രരോടുള്ള സ്നേഹം ഈ പ്രബോധനം ചർച്ച ചെയ്യുന്നു. വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ദരിദ്രരെ ശുശ്രൂഷിക്കുന്നതിനുള്ള മാതൃകകൾ ചൂണ്ടിക്കാണിക്കുന്നു. ദാരിദ്ര്യത്തിന്റെയും അടിമത്തത്തിന്റെയും ഒക്കെ പുതിയ ഭാവങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയും പുതിയ ശുശ്രൂഷ മേഖലകൾ തുറന്ന് കാണിക്കുകയും ചെയ്യുന്നു. ഉദാഹരണമായി, ദാരിദ്ര്യം എന്നാൽ ഇന്ന് സാമൂഹികമായ അകൽച്ച, വ്യക്തിപരമായ ദുർബലത, ശബ്ദത്തിന്റെയും അവകാശങ്ങളുടെയും അഭാവം, ഭൗതിക വിഭവങ്ങളുടെ അഭാവം എന്നിവ. അടിമത്തം എന്നാൽ മനുഷ്യക്കടത്ത്, നിർബന്ധിത തൊഴിൽ, ലൈംഗിക ചൂഷണം, പല വിധങ്ങളിലുമുള്ള ആസക്തികളിലുള്ള അടിമത്തം ഇവയൊക്കെയാണ്. ഇവയിൽ നിന്നുള്ള മോചനമാണ് അടിമത്തത്തിൽ നിന്നുള്ള മോചനം എന്നാൽ ഇന്ന് അർത്ഥമാക്കുന്നത്. പുതിയ മുഖങ്ങളും പുതിയ പ്രവർത്തന മേഖലകളും കണ്ടെത്തി അവയോട് തുറവുള്ളവരായി ദരിദ്രരെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഈ പ്രബോധനം ഉദ്ബോധിപ്പിക്കുന്നു.